Intercession for India. Intercession for India.
ഒരു കാരണവശാലും അപ്പൻകുട്ടിയോ അമ്മക്കുട്ടിയോ ആയിട്ട് ജീവിക്കരുത്. എല്ലാ കുടുംബ പ്രശ്നങ്ങളുടെയും പുറകിൽ കിടക്കുന്ന ആദ്യ കാരണം ഒരു പെൺകുട്ടി അവളുടെ ജീവിത സാഹചര്യത്തിൽ നിന്നും ഒരാൺകുട്ടിയുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സംസ്കാരം അങ്ങനെയാ പറിച്ചു നടപ്പെടുമ്പോൾ അവളുടെ ടെൻഷൻ നിനക്ക് തിരിച്ചറിയാൻ പറ്റണം. ഇത് കഴിഞ്ഞിന്ന് വൈകുന്നേരം നിങ്ങൾ തന്നെയാവും. എങ്ങനെയാണ് ഒരു ഭർത്താവായി ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നല്ലൊരു ഭാര്യയാകേണ്ടത്? ഈ മോതിരത്തിന്റെ ഒരു അറ്റം കണ്ടുപിടിക്കാൻ പറ്റും. തമ്പുരാന്റെ അടുത്ത് ചെയ്ത ഉടമ്പടിയുടെ എവിടെയൊക്കെയോ തെറ്റിയിട്ടുണ്ടോ അന്ന് മുതൽ കുടുംബത്തിനകത്ത് അടിത്തറകൾ പാളിത്തുടങ്ങിയിട്ടുണ്ട്. മരിച്ചു കഴിയുമ്പോ ഈ താലി എന്നാ ചെയ്യുന്നേ? കറി ഇത്രയേ ഉണ്ടാക്കാൻ അറിയുള്ളൂങ്കിൽ അത് അങ്ങനെ ചെയ്താൽ മതി. ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിഗണനകളും ഭാര്യയും കൊടുക്കണം. മക്കളെ ദൈവം നിങ്ങൾക്ക് തരുമ്പോൾ ഫാമിലി പ്ലാനിങ്ങിലേക്കല്ല പോകേണ്ടത്. അവസാനത്തെ ആശീർവാദം പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്ക് മറക്കരുത്. പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ള കാര്യം, എന്നെക്കാളും കൂടുതൽ ശമ്പളം അവൾക്ക്. ഭർത്താവിനെ കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ കുറ്റം പറഞ്ഞു തുടങ്ങിയാൽ അന്ന് അവളുടെ വീട്ടിലെ കാര്യം അവൾ നോക്കിക്കോളൂ. പറ്റുന്ന തെറ്റുകളിൽ സാരമില്ലടോ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനായിട്ട് കൊടുക്കുന്ന സ്നേഹത്തോളം വലുതൊന്നുമല്ല ഈ ലോകത്ത് നീ മേടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് മേടിച്ചു കൊടുക്കുന്ന വലിയ സമ്മാനങ്ങൾ. ഈ ദേവാലയത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്നതിന് മുൻപ് എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊന്ന് ആശംസ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ, ഈശോ മിശിഹായിൽ ഒത്തിരിയേറെ സ്നേഹിക്കപ്പെടുന്ന പ്രിയപ്പെട്ട വികാരിയച്ച, ഈ വിവാഹ ദിവസത്തിന് ഈ ദേവാലയത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ട ഈ മക്കളുടെ കുടുംബാംഗങ്ങളെ, ബന്ധുമിത്രാദികളെ, മറ്റ് സുഹൃത്തുക്കളെ, കുഞ്ഞുമക്കളെ, ഒപ്പം ഇന്നത്തെ ദിവസത്തിന് ഏറ്റവും പ്രധാനികളായി ഈ ദേവാലയത്തിൻ്റെ നടുഭാഗത്ത് തന്നെ ഇരിക്കുന്ന പ്രിയപ്പെട്ട അശ്വിൻ, അഖില, ഞങ്ങളെല്ലാവരും ആദ്യമേ തന്നെ നിങ്ങളുടെ ഈ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സമയത്ത് നിങ്ങൾക്കെല്ലാ പ്രാർത്ഥനകളും മുൻപോട്ടുള്ള ജീവിതത്തിലുള്ള ആശംസകളും സ്നേഹപൂർവ്വം നിങ്ങൾക്ക് നേരുകയാണ്. ഇനി ശകല സമയം കൂടെ കഴിഞ്ഞ ഇത്രയും ദിവസങ്ങൾ പ്രാർത്ഥിച്ചും ഒത്തിരിയേറെ മനസ്സുകൊണ്ട് സ്നേഹിച്ചും നിങ്ങൾ സ്വപ്നം കണ്ട ആ ഒരു ഒരുമയിലേക്ക് നിങ്ങൾ കയറാൻ പോവുകയാണ്. മുൻപോട്ടുള്ള നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ദൈവം നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ എന്ന ഒരു പ്രാർത്ഥനയും ആഗ്രഹവുമാണ് ഈ അൾത്താരയിൽ ആശീർവദിക്കാൻ വന്നിരിക്കുന്ന ഞങ്ങൾ അച്ഛന്മാർക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരായി കൂടെ നിൽക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. ഒരു കുറവ് പറയാനായിട്ട് ഒരു നിമിഷം മതി, പക്ഷെ ഒരു നന്മ പറയാനായിട്ട് ഒരുപാട് കാലം വേണം. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ കുടുംബമായിട്ട് രൂപാന്തരപ്പെട്ടു പോകുമ്പോൾ ഈ പുറകിൽ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഇടവകാംഗങ്ങളോടും ബന്ധുമിത്രാദികളോടുമൊക്കെ എനിക്ക് പറയാനുള്ളത്, ആദ്യമേ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസവും മുഹൂർത്തവുമാണിത്. ഇവരുടെ സന്തോഷത്തിന്റെ സമയത്ത് നിങ്ങളെല്ലാവരും ഇവരുടെ കൂടെയുണ്ട്.
പക്ഷേ ഇവരുടെ ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളുടെ കാലഘട്ടങ്ങൾ വരും. അന്ന് ഇവരുടെ കൂടെ ഉണ്ടാകണമെന്നത് ഒരു അഭ്യർത്ഥനയാണ്. ഇനി ഇവർ മുൻപോട്ട് ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ഒരു ഭർത്താവായി ജീവിക്കേണ്ടത്, എങ്ങനെയാണ് നല്ലൊരു ഭാര്യയാകേണ്ടത്, ഒരു അമ്മയും അപ്പനും എങ്ങനെ രൂപാന്തരപ്പെടണമെന്നൊക്കെ നമ്മൾ വീട് പണിയുമ്പോൾ അതുവരെ നമ്മൾ നോക്കാത്ത എല്ലാ വീടിന്റെയും കട്ടിളയും വാതിലും ഒക്കെ നമ്മൾ നോക്കുന്നത് പോലെ ഈ മക്കൾ ഇനി നിങ്ങളെ നോക്കുകയാണ്. ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നല്ല അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും ഒക്കെ ആയിട്ട് ഇവർ മാറ്റപ്പെടുമ്പോ അതിനാവശ്യമുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നാണ് അവർ കോപ്പിയടിക്കാനായിട്ട് പോകുന്നത്. അത് അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, പ്രോത്സാഹനങ്ങൾ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ട അശ്വിൻ, അഖില, ഇനി നിങ്ങൾക്കുള്ള ചെറിയ കുറച്ച് ഉപദേശങ്ങളാണ്. ഇത് നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കാനായിട്ട് നിങ്ങൾ ഒന്ന് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇന്നത്തെ തിരുവചനം, ഈ വചനത്തിൽ ഈശോ പറഞ്ഞത് പരിശുദ്ധ അമ്മയുടെ കാര്യമാണ്. പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക. അമ്മ ചെന്നിടത്തൊക്കെ അനുഗ്രഹം കടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോൾ അത് കുടുംബ പ്രാർത്ഥനയിലേക്ക് വിരൽ ചൂണ്ടും. അത് ദേവാലയത്തിലേക്കും തിരുസഭയിലേക്കും ദൈവികമായ അടിസ്ഥാനങ്ങളിലേക്കും അത് വിരൽ ചൂണ്ടുന്നുണ്ട്. കാരണം അമ്മ പറഞ്ഞു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. പരിശുദ്ധ അമ്മ ദൈവമല്ല, മറിച്ച് പരിശുദ്ധ അമ്മ അത്രമാത്രം ആധികാരികമായിട്ട് ദൈവത്തിങ്കിലേക്ക് എത്തിക്കാൻ പ്രാപ്തിയുള്ളവളാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയെ അങ്ങ് അടുക്കി പിടിച്ചേക്കുക. ജീവിതത്തിൽ പെയ്തു വീഴുന്ന ഒരുപാട് ചങ്കുപറിക്കുന്ന വേദനകളുടെ കാലഘട്ടത്തിൽ, സന്തോഷത്തിന്റെ കാലഘട്ടത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അത് സന്തോഷിക്കാൻ നമുക്കറിയാം. പക്ഷെ കൈകാര്യം ചെയ്യാൻ അറിയാത്ത സാഹചര്യങ്ങളുടെ വേദനകളുടെ ഒത്തിരിയേറെ ചങ്കുപറിക്കുന്ന കാലഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അമ്മയുടെ അടുത്ത് ചെന്നാൽ മതി. അമ്മയ്ക്കറിയാം എങ്ങനെ ഒരു കുടുംബത്തെ കൈകാര്യം ചെയ്യണമെന്ന് അമ്മ പിടിക്കും. പക്ഷേ പരിശുദ്ധി അമ്മയെ, ഈശോയെ ATM machine പോലെ കരുതരുതെന്ന് മാത്രം. ആവശ്യ സമയത്ത് ചെല്ലുകയും ബാക്കിയുള്ള സമയത്ത് ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസത്തിന്റെ രീതികളല്ല. മറിച്ച് മുറുകെ പിടിക്കുമ്പോൾ ഈശോ പറയും, എനിക്ക് അവരെ അറിയാം, ആരോ എന്നെ തൊട്ടു. തമ്പുരാന്റെ അടുത്ത് നിൽക്കുമ്പോ അവനെ തൊടുന്നതിന് അത്രമാത്രമുള്ള ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകുമ്പോഴാണ് ചുറ്റുവട്ടം നിൽക്കുന്നവരൊക്കെ ഈശോയെ തൊട്ടപ്പോഴും മനസ്സിലാകാത്ത ഈശോ വിശ്വാസത്തോടുകൂടി തമ്പുരാന്റെ അടുത്ത് വന്ന് തൊട്ടവളെ തിരിച്ചറിഞ്ഞു, ആരാ എന്നെ തൊട്ടത്. ദൈവത്തിന്റെ അടുത്തുനിന്നും കുടുംബത്തിനകത്തേക്ക് ശക്തി ഇറങ്ങാൻ മാത്രമുള്ള വിശ്വാസത്തിന്റെ അടിസ്ഥാനം അത് സ്ഥിര പരിശീലനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമാണ്. അതാണ് നിങ്ങളുടെ തലമുറയ്ക്ക് കിട്ടാൻ പോകുന്നത്.
അപ്പനെ കണ്ടും അമ്മയെ കണ്ടും പഠിക്കുന്ന കുട്ടികൾ ഉറപ്പായിട്ടും ഭാവി കാലത്ത് അപ്പനെയും അമ്മയെയും പഠിക്കുന്നതനുസരിച്ച് കൊള്ളുകയോ തള്ളുകയോ ചെയ്യും. കാരണം എന്താണോ പഠിപ്പിക്കുന്നത് അതാണ് ശീലിക്കുന്നത്. കുഞ്ഞുനാളിൽ പ്രാക്ടിക്കലായിട്ടുള്ള ജീവിത ശൈലികളിലൂടെ മക്കളെ പഠിപ്പിക്കുമ്പോൾ മക്കളെ അതനുസരിച്ചാണ് അവർ ശീലിക്കുന്നത്. കുറച്ച് കാലം കഴിയുമ്പോൾ മാതാപിതാക്കൾ പ്രാക്ടിക്കാലിറ്റിയിൽ നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അവരെ ചേർത്ത് വെച്ചാലാണോ തള്ളിക്കളഞ്ഞാലാണോ എനിക്ക് ഗുണമെന്ന് അവർ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അവരുടെ കൂടെയുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പാഠങ്ങൾക്കനുസരിച്ചായിരിക്കും. ഇന്ന് ദേവാലയത്തിൽ നല്ല അടിപൊളി മോതിരങ്ങളൊക്കെ ആയിരിക്കുന്നത്, നല്ല രസമുള്ള മോതിരമാ. ഇവിടെ ഇരിക്കുന്ന അപ്പന്മാരുടെ അമ്മമാരുടെ ഒക്കെ കയ്യിലൊരു മോതിരം കിടപ്പുണ്ടല്ലേ? ഇന്ന് മുതൽ മരണം വരെ എന്നൊക്കെയാ പറഞ്ഞ് മകരമായപ്പോഴേക്കും മാറിയതൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ മോതിരത്തിന്റെ ഒരു അറ്റം കണ്ടുപിടിക്കാൻ പറ്റുമോ? എവിടെയാണ് വിളക്കി ചേർത്തതെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ? കുടുംബജീവിതത്തിന് അറ്റങ്ങളില്ല. കുടുംബജീവിതം ഒന്നാണ്, അതങ്ങനെ തന്നെയാവുക വേണം. ഒരു താലി വെച്ചിട്ടുണ്ട്. താലിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, 12ഉം 7ഉം മുത്തുകൾ കൊണ്ട് ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഇതിന്റെ കുരിശ്. എന്താ പ്രിയപ്പെട്ടവരെ എന്റെ അർത്ഥം? അപ്പസ്തോലന്മാരാൽ ചേർത്ത് വെച്ചിരിക്കുന്ന തിരുസഭയിൽ 7 കൂദാശകളിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് എന്നെയും ഞാൻ ചേർത്ത് വെക്കുന്നു തമ്പുരാന്റെ തിരുക്കുരിശിലേക്ക് എന്നതാണ് അതിന്റെ അർത്ഥം. ഇതിനുശേഷം മക്കളെ ഇങ്ങ് അടുത്തോട്ട് വിളിക്കും. എന്നിട്ട് കെട്ടൊക്കെ കഴിഞ്ഞിട്ട്, അതൊക്കെ വളരെ രസകരമായ ചടങ്ങ്, ചുറ്റും വീഡിയോഗ്രാഫേഴ്സൊക്കെ നിപ്പുണ്ട്. ഇതൊക്കെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ എടുത്തൊന്ന് കാണണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോ ഒന്നും കൂടെ ചൂട് കൂടും. എന്നിട്ട് ഈ ബൈബിളിലേക്ക് അച്ഛൻ നിങ്ങളുടെ കൈയൊന്ന് വെപ്പിക്കും. എന്നിട്ട് ഒരു പ്രതിജ്ഞ എടുക്കും. വിവാഹ കൂദാശയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ചടങ്ങിലേക്കാണ് നമ്മളത് പ്രവേശിക്കുന്നത്. ഇന്നു മുതൽ മരണം വരെ സന്തോഷത്തിലും ദുഃഖത്തിലും സമ്പത്തിലും ദാരിദ്ര്യത്തിലും ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും എന്നെ പോലെ തന്നെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെയും ചേർത്ത് വെച്ചോളാമെന്ന് ഈ വിശുദ്ധ ഗ്രന്ഥം ദൈവമാണ്, ഈശോയാണ്, വചനമാണ്, മാംസമാണ്. ഇതിൽ കരങ്ങൾ വെച്ച് പറയുകയാണ്, ഞാൻ ഉടമ്പടി ചെയ്യുന്നു. ഇത് കഴിഞ്ഞിന്ന് വൈകുന്നേരം നിങ്ങൾ തന്നെയാവും, ഇനി മുമ്പോട്ട് നിങ്ങൾ തന്നെയാണ്. അന്നേരം എന്നാണോ ഇവിടെ ഇരിക്കുന്ന എല്ലാ കാരണവന്മാരും ഒന്ന് ചിന്തിച്ചു നോക്കുക, അന്ന് ചെയ്ത ഉടമ്പടി എവിടെയൊക്കെ തെറ്റിയിട്ടുണ്ടോ, ഉടമ്പടി എവിടെയൊക്കെ തെറ്റിയിട്ടുണ്ടോ അന്ന് മുതൽ കുടുംബത്തിന്റെ അടിത്തറകൾ പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കുടുംബം എടുത്തു നോക്കിയോ, തമ്പുരാന്റെ അടുത്ത് ചെയ്ത ഉടമ്പടിയുടെ എവിടെയൊക്കെയോ തെറ്റിയിട്ടുണ്ടോ അന്ന് മുതൽ കുടുംബത്തിനകത്ത് അടിത്തറകൾ പാളിത്തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പ്രിയപ്പെട്ടവരൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈശോയുടെ ആദ്യത്തെ അത്ഭുതം കുടുംബത്തിനകത്താ. ഈ കുടുംബത്തെ ദൈവം വെച്ചിരിക്കുന്നത് തന്റെ ചങ്കിലെ ചോരക്കകത്താ.
ആദ്യത്തെ അത്ഭുതം തമ്പുരാൻ ചെയ്തിട്ട് അവസാനം തന്റെ പ്രിയപ്പെട്ട ശിഷ്യനെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് ചേർത്ത് വെച്ച് ഇതാ നിന്റെ മകൻ എന്ന് പറഞ്ഞ കുടുംബത്തിലേക്ക് മക്കളെയും കൂടെ ചേർത്ത് വെച്ചിട്ട് തമ്പുരാൻ തന്റെ ചങ്കിലെ ചോരക്കകത്താണ് കുടുംബത്തെ ചേർത്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെയാ പ്രിയപ്പെട്ടവരെ, മരിച്ചു കഴിയുമ്പോ ഈ താലി എന്നാ ചെയ്യുന്നേ? പള്ളിയിലിരിക്കുന്ന കാരണവന്മാര് ഞാൻ ഈ ക്ലാസ് എടുത്ത് ഓർക്കുന്നുണ്ടാവുമായിരിക്കും. ഈ താലി എന്നാ ചെയ്യുന്നേ? ഈ താലി നേർച്ചപ്പെട്ടിയിലിടും. ഈ താലി നേർച്ചപ്പെട്ടിയിലിടും. ഓരോ ദിവസവും നീ അർപ്പിക്കുന്ന വിശുദ്ധ കുർബാന നിന്റെ കുടുംബത്തിനകത്തും തലമുറകൾക്കും അനുഗ്രഹമാകുന്നതിന് വേണ്ടി തമ്പുരാന്റെ തിരുക്കാസയ്ക്കകം പൂശാൻ വേണ്ടിയാണ് ഈ സ്വർണം ഉപയോഗിക്കുക. കുടുംബത്തെ ദൈവം ആരംഭിച്ചത് ദേവാലയത്തിനകത്ത്. അവൻ ആ കുടുംബ ജീവിതത്തിൽ നിന്ന് ജീവിത പങ്കാളി പിരിയുമ്പോൾ തമ്പുരാൻ തന്റെ ചങ്കിനകത്തോട് ചേർത്ത് വെച്ചിട്ട് കുടുംബത്തെ അത്രമാത്രം അള്ളിപ്പിടിച്ച് തലമുറകളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആ പ്രകാശനം ജീവിക്കുമ്പോൾ മറന്നു പോകരുത്. അതുകൊണ്ട് ഇന്ന് ഈ കുടുംബജീവിതത്തിലേക്ക് മക്കൾ പ്രവേശിക്കുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളോട് ഒരു ഉപദേശം. ഈ രണ്ട് മക്കളും നിങ്ങൾക്കറിയാവുന്നവരാണ്. അശ്വിന്റെ വീട്ടിലോട്ടാണ് അഖില കടന്നു വരാൻ പോണത്. അഖിലയുടെ ജീവിത സാഹചര്യങ്ങൾ വേറെയാണ്. ഒരു പെൺകുട്ടി അവളുടെ ജീവിത സാഹചര്യത്തിൽ നിന്നും ഒരാൺകുട്ടിയുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സംസ്കാരം അങ്ങനെയാ പറിച്ചു നടപ്പെടുമ്പോ ഉറപ്പായിട്ടും അവൾക്ക് അവളുടേതായ ടെൻഷനുണ്ട്, നേരത്തെ പരിചയമുണ്ട്. അവളുടെ മൂക്ക് അവളുടെ നാക്കും കണ്ണും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അവൾ വരാൻ പോകുന്നത് പരിചയമില്ലാത്തൊരു ജീവിത സാഹചര്യങ്ങളിലേക്കും ആളുകളുടെ അടുത്തേക്കാണ്. അവളുടെ ടെൻഷൻ നിനക്ക് തിരിച്ചറിയാൻ പറ്റണം. ചേർത്ത് പിടിക്കാനായിട്ട് നിനക്ക് പറ്റണം. ജീവിത സാഹചര്യങ്ങളിൽ ഓരോ ദിവസം അവളുടെ വീട്ടിൽ അല്ലാത്ത സാഹചര്യങ്ങളായിരിക്കും പലതും. ചേർത്ത് പിടിച്ച് സാഹചര്യങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കാനും അത് മനസ്സിലാക്കാനും നിനക്ക് സാധിക്കണം. അഖില ചെന്ന് കയറുന്നത് നിന്റെ വീടല്ല. പക്ഷെ ചെന്ന് കയറി കഴിയുമ്പോൾ മുതൽ അത് നിന്റെ വീടാണ്. അവിടെയുള്ളതെല്ലാം നിന്റെ അപ്പനും അമ്മയും നിന്റെ കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ നിന്റെ വീട് പോലെ തന്നെ ആ വീടാക്കണമെന്നല്ല, മറിച്ച് സാഹചര്യങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് മനസ്സിലാക്കാനായിട്ടാണ്. ഒരു പഴഞ്ചൊല്ല് അഖില കേട്ടിട്ടുണ്ടാവും, പുത്തനച്ചി. അവൾക്കറിയാം, പുത്തനച്ചി പുരയുടെ പുറവും വേണേ പോയി തുടയ്ക്കും. വേണ്ട, നിനക്കറിയാവുന്നത് ചെയ്യുക. കറി ഇത്രയേ ഉണ്ടാക്കാൻ അറിയുള്ളൂങ്കിൽ അത് അങ്ങനെ ചെയ്താൽ മതി. ബാക്കി അറിഞ്ഞ് പഠിക്കുക. ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നത് ചെയ്ത് പഠിച്ച് പഠിച്ച് മുന്നോട്ട് കയറുക. ഞാനാണെല്ലാം എന്ന ചിന്ത നിങ്ങൾ തമ്മിൽ ഉണ്ടാകരുത്. ഒരു കാരണവശാലും അപ്പൻകുട്ടിയോ അമ്മക്കുട്ടിയോ ആയിട്ട് ജീവിക്കരുത്. മറിച്ച് അഖിൽ അശ്വിനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു പുരുഷന്റെ സംരക്ഷണമാണ്. അത് വേറെ ആരുടെയും കാൽച്ചുവട്ടിൽ വെക്കേണ്ടതല്ല. മറിച്ച് അശ്വിന്റെ അടുത്തുനിന്ന് കിട്ടേണ്ട സംരക്ഷണവും ഉറപ്പും അത് കിട്ടുമ്പോൾ ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കും. തിരിച്ചും ഭാര്യയിൽ നിന്ന് കിട്ടേണ്ട സ്നേഹവും പരിഗണനകളും ഭാര്യയും കൊടുക്കണം. എവിടെയാണോ കുടുംബ ജീവിതത്തിന്റെ, വൈവാഹിക ജീവിതത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ മണവറയിൽ നിങ്ങൾ തമ്മിലുള്ള ഈഗോയിസം ആരംഭിക്കുന്നത്, അന്നു മുതൽ കുടുംബത്തിന്റെ പുറത്തോട്ട് മറ്റുള്ളവർ കാണുന്ന രീതിയിലുള്ള നിങ്ങളുടെ അസ്വസ്ഥതകളും പ്രകടനങ്ങളും നിങ്ങളുടെ ജീവിതത്തെ തകർത്തു തുടങ്ങും. എല്ലാ കുടുംബ പ്രശ്നങ്ങളുടെയും പുറകിൽ കിടക്കുന്ന ആദ്യ കാരണം മണവറയ്ക്കകത്തുള്ള ഈഗോയിസങ്ങളാണ്. അത് മാറ്റാൻ നിങ്ങൾക്ക് പറ്റിയാൽ, അതിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ജീവിതം പരസ്പര സഹവർത്തിത്വത്തോടെ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. മക്കളെ ദൈവം നിങ്ങൾക്ക് തരുമ്പോൾ ഫാമിലി പ്ലാനിങ്ങിലേക്കല്ല പോകേണ്ടത്, മറിച്ച് ദൈവം തരുന്നതിനെ ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാകുക. ഒന്നോ രണ്ടോ ആയിട്ട് നിർത്തുന്നതിന് പകരം മക്കൾ കൂടുതലുണ്ടാകുമ്പോൾ കുടുംബത്തിനകത്തുണ്ടാകുന്ന സന്തോഷം അത് നിങ്ങൾക്ക് പിന്നീട് തിരിച്ചറിയാനായിട്ട് പറ്റും. അവസാനത്തെ ആശീർവാദം പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്ക് മറക്കരുത്. സന്താന സൗഭാഗ്യം നൽകി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആവശ്യ നേരത്ത് ആത്മാർത്ഥ സുഹൃത്തുക്കളെ ദൈവം നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. ആശീർവാദം അറിഞ്ഞ് സ്വീകരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രിയപ്പെട്ട മാതാപിതാക്കളോട് പറയാനുള്ള കാര്യം, മോളെ വിളിച്ചിട്ട് എന്നാടി ഇന്ന് വീട്ടിൽ കറി, ഇന്നമ്മേ പയറാ, ഇന്നലെ പയറായിരുന്നല്ലോ, അവിടെ ഒന്നും തരുന്നില്ലേ നിനക്ക്? അവളുടെ വീട്ടിലെ കാര്യം അവൾ നോക്കിക്കോളും, അവര് നോക്കിക്കോളും. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലോട്ട് വിളിച്ചറിയിക്കുകയോ പറയില്ല. നിങ്ങൾക്കകത്തത് തീർക്കുക. ഭർത്താവിനെ കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ കുറ്റം പറഞ്ഞു തുടങ്ങിയാൽ അന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ള എല്ലാ കാര്യങ്ങളും തീർന്നു തുടങ്ങും. നിങ്ങൾ വിദേശത്തോ സ്വദേശത്തോ ഒക്കെ നിങ്ങൾ ജോലിക്ക് പോകും. പക്ഷേ എന്നെക്കാളും കൂടുതൽ ശമ്പളം അവൾക്ക് അവന് എന്നുള്ളതല്ല, ഒറ്റ മനസ്സോടുകൂടി ചേരാൻ, ഭർത്താവിൻ്റെയോ ഭാര്യയുടെ ജീവിത സാഹചര്യങ്ങൾ വരുന്ന കുറവിൽ തെറ്റുകളിൽ കുറ്റം കണ്ടെത്തുന്നതിന് പകരം ഒന്ന് ചേർത്ത് വയ്ക്കുക. സാരമില്ലടോ. ഒരു മനസ്സോടെയും ഒരുമയോടുകൂടിയും ദൈവത്തിനു മുമ്പിൽ വിശ്വസ്തയോടെ പറ്റുന്ന തെറ്റുകളിൽ സാരമില്ലടോ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാനായിട്ട് കൊടുക്കുന്ന സ്നേഹത്തോളം വലുതൊന്നുമല്ല ഈ ലോകത്ത് നീ മേടിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് മേടിച്ചു കൊടുക്കുന്ന വലിയ സമ്മാനങ്ങൾ. അതുകൊണ്ട് നമുക്ക് തമ്പുരാന്റെ മുമ്പിൽ ഈ മക്കളെ ഒന്ന് സമർപ്പിക്കാം. പുറകിലിരിക്കുന്ന മാതാപിതാക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനിയുള്ള വിശുദ്ധ കുർബാന പരിശുദ്ധ കുർബാനയാണ്. കേവലം കാഴ്ചപ്പുറത്ത് കൂടുന്ന ഒരു പ്രോഗ്രാം പോലെ കാണാതെ ദൈവം തൊടുന്ന ഓരോ നിമിഷങ്ങളും വിശുദ്ധ കുർബാനയ്ക്കകത്തുണ്ട്. ദൈവത്തിന്റെ അടയാളങ്ങൾ അത് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിച്ചാൽ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിൽ വന്നു ചേരും. കഴിഞ്ഞതൊക്കെ പോട്ടെ എന്ന് വെക്കാൻ, പുതിയത് ആരംഭിക്കാൻ, ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങൾ ഈ ദേവാലയത്തിൽ നിങ്ങൾ വിളിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ എനിക്ക് വലിയ സന്തോഷം തോന്നുന്നുണ്ട്. പുറത്ത് നിൽക്കുന്ന എല്ലാവരും ഈ പ്രസംഗം കേൾക്കുന്നതോടൊപ്പം തുടക്കം മുതലേ പ്രാർത്ഥനകളിൽ പങ്കുചേരുന്നത് ഞാൻ കാണുന്നുണ്ട്.
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പക്ഷെ മുൻപോട്ട് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, ഈ ദേവാലയത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചു പോകുന്നതിന് മുൻപ് എൻ്റെ പൊന്നുമക്കളെ നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നൊന്ന് ആശംസ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ നിങ്ങളുടെ മുഖം ഇവർക്ക് അനുഗ്രഹമായിരിക്കും. അതുകൊണ്ട് വിശുദ്ധ കുർബാനയെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ ഈ അച്ഛന്മാരുടെ എല്ലാവരുടെയും സ്നേഹവും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ആശംസകൾ നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രാർത്ഥനകളും ആശംസകളും. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം. ഒന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. പൊന്നു തമ്പുരാനെ, ഈ വിശുദ്ധ കുർബാനയിൽ എൻ്റെ കുടുംബജീവിതം എങ്ങനെയാണ്, അതിനെ ഒന്നങ്ങ് വാഴ്ത്തി വിഭജിച്ച് മുറിച്ച് മുറിവുകൾ സൗഖ്യമാക്കണമേ. ഈ മക്കളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണം. ആരംഭിക്കുന്ന അടുത്ത ചടങ്ങുകൾ അതിവർക്ക് അനുഗ്രഹമാകണം. ഉടമ്പടി തമ്പുരാൻ്റെ അടുത്തെടുക്കുന്ന വാഗ്ദാനമാണ്, തെറ്റാതെ കൊണ്ടുപോകാൻ കർത്താവിനെ സഹായിക്കണം. എൻ്റെ കുടുംബജീവിതത്തിൽ വന്നുപോയ മുറിവുകൾ കർത്താവെ ഒന്ന് പരിഹരിച്ചു തരണേ. തമ്പുരാന് മുമ്പിൽ പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയിൽ ഏതെങ്കിലും രീതിയിലുള്ള കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈശോയോട് നിന്ന് മാപ്പപേക്ഷിച്ച് ആത്മാർത്ഥതയുടെ ഈ ബലി ഏറ്റവും വിശ്വാസത്തോടെ നമുക്ക് നല്ല തമ്പുരാന്റെ മുമ്പിൽ പൂർത്തീകരിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് കാറസ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം.